അസ്സലാമു അലൈക്കും. എല്ലാ പ്രേക്ഷകർക്കും Muslim Vishwasam ചാനലിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. നമ്മുടെ പള്ളികളിൽ വെള്ളിയാഴ്ച ഖുത്ബ അറബിയിലായിരിക്കണം എന്നതാണ് സുന്നി വിശ്വാസം. പുത്തൻ പ്രസ്ഥാനക്കാർ അതിനെതിരെ പലപ്പോഴും രംഗത്ത് വരികയും അങ്ങനെയുള്ള അവരുടെ മലയാളത്തിലുള്ള പ്രസംഗം ഖുത്ബ എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് നമ്മുടെ പള്ളിയിലും അങ്ങനെയായാൽ നമുക്കതിൻ്റെ അർത്ഥം മനസ്സിലാകുമല്ലോ എന്നൊക്കെ ധരിക്കുന്ന പലരും ഉണ്ട്. അങ്ങനെയുള്ളവർക്ക് ഖുത്ബയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനായി ഈ വെള്ളിയാഴ്ച, അതായത് ശവ്വാൽ മാസത്തെ ആദ്യത്തെ വെള്ളിയാഴ്ച ഓതുന്ന ഖുത്ബയുടെ അർത്ഥം ഒന്ന് ശ്രദ്ധിച്ചാലോ? പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇത് നുബാത്തിയ ഖുത്ബ എന്ന പേരിൽ അറിയപ്പെടുന്ന കേരളത്തിലെ ബഹുഭൂരിഭാഗം പള്ളികളിലും ഓതുന്ന ഖുത്ബയുടെ അർത്ഥമാണ്. എന്നാൽ ചില പള്ളികളിൽ പ്രത്യേക രൂപത്തിൽ എഴുതിയുണ്ടാക്കുന്ന അറബി ഖുത്ബയും മറ്റും ഓതാറുണ്ട്. ഇത് ഞാനിവിടെ അവതരിപ്പിക്കുന്നത് സാധാരണ രീതിയിൽ വെള്ളിയാഴ്ച പള്ളികളിൽ ഓതുന്ന നുബാത്തിയ ഖുത്ബയുടെ ശവ്വാലിലെ ഒന്നാമത്തെ വെള്ളിയാഴ്ചയിലെ ഖുത്ബയുടെ അർത്ഥം മാത്രമാണെന്ന് പ്രത്യേകം തിരിച്ചറിയണം. എല്ലാവരും അത് ശ്രദ്ധിച്ച് കേട്ട് മനസ്സിലാക്കിയാൽ പള്ളിയിൽ നിന്ന് ഉസ്താദ് ഖുത്ബ ഓതുന്ന സമയത്ത് നമുക്ക് കൂടുതൽ ചിന്താകരമായി അല്ലെങ്കിൽ അർത്ഥം മനസ്സിലായ സ്ഥിതിക്ക് അതിനെപ്പറ്റി യഥാർത്ഥ രൂപത്തിൽ ഉൾക്കൊള്ളാൻ സാധിക്കും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അഹംഭാവികളുടെ പിരടികൾ നിന്ദ്യതയാൽ താഴ്മ പ്രകടിപ്പിക്കുന്ന അള്ളാഹുവിനാണ് സർവസ്തുതിയും. മുഹമ്മദ് നബിക്കും അവിടുത്തെ കുടുംബത്തിനും അനുചരന്മാർക്കും അള്ളാഹു ഗുണം ചെയ്യട്ടെ. ജനങ്ങളെ, അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ഭക്തി പ്രക പ്രകടിപ്പിച്ച് ജീവിക്കുവാൻ എന്നോടും നിങ്ങളോടും ഞാൻ ഉപദേശിക്കുന്നു. നിശ്ചയം തഖ്വ എന്നത് പൊട്ടിപ്പോകാത്ത കൈപ്പിടിയാണ്, പൊളിഞ്ഞു പോകാത്ത മരത്തിൻ്റെ കൊമ്പുമാണ്. മാന്യന്മാർ പിന്തുടരുന്ന മാതൃകയും ബുദ്ധികൾ പ്രകാശിക്കുന്ന തീക്കനലുമാണ്. അതിൻ്റെ കയറുമായി ബന്ധിക്കപ്പെട്ടവനെ ഭയാശങ്ക നിറഞ്ഞ അനന്തര ഫലത്തിൽ നിന്നും അത് സുരക്ഷിതമാക്കുന്നതാണ്. അതിൻ്റെ വക്കിനെ പിടിച്ചവനെ മുഴുവൻ വിപത്തുകളിൽ നിന്നും നാശങ്ങളിൽ നിന്നും അത് സംരക്ഷിക്കുന്നതാണ്. സ്നേഹബന്ധം നിലനിർത്താതെ നിലനിർത്താത്ത ദുനിയാവിനെക്കുറിച്ചും ഒഴിഞ്ഞു പോകാത്ത ദുഃഖത്തിൻ്റെ വാസസ്ഥലത്തെക്കുറിച്ചും നിർവഹിക്കപ്പെടാത്ത മടക്കത്തിൻ്റെ ആഗ്രഹങ്ങളെക്കുറിച്ചും തെറ്റുകളിൽ പരിധിവിടൽ അനിവാര്യമാക്കിയ വേദനാവിഹിതങ്ങളെക്കുറിച്ചും മാന്യന്മാർ പോലും നിസ്സാരമാവുന്ന നിന്ദതയുടെ സദസ്സുകളെക്കുറിച്ചും സ്നേഹിതന്മാർ പോലും അകന്നു പോകുന്ന ദുഃഖങ്ങളുടെ ഇരുളുകളെക്കുറിച്ചും ഞാൻ നിങ്ങളെ ഭയപ്പെടുത്തി അറിയിക്കുന്നു. അവയോട് അഥവാ ദുഃഖങ്ങളോട് നിങ്ങളെ അടുപ്പിക്കുന്ന ചീത്ത പ്രവർത്തനങ്ങളെ നിങ്ങൾ ഉപേക്ഷിക്കുക. നിങ്ങൾക്ക് അള്ളാഹു അനുഗ്രഹം ചെയ്യട്ടെ. അവയെ തൊട്ട് നിങ്ങളെ അകറ്റിക്കളയുന്നതിനെ നന്മയെ നിങ്ങൾ ഉപയോഗിക്കുക. നിശ്ചയം അവ വിപത്തുകൾ ബാധിച്ചവർക്കുള്ള നാശമാകുന്നു, വൻദോഷങ്ങൾ പ്രവർത്തിച്ചവർക്കുള്ള ശിക്ഷയാകുന്നു. താമസിക്കുന്നവരുടെ ആഗ്രഹം സുഖജീവിതത്തിൽ നിന്നും മുറിഞ്ഞു പോകുന്ന ആ ഭവനത്തിൻ്റെ നരകത്തിൻ്റെ അവസ്ഥ എന്താണ്? അതിൻ്റെ ശിക്ഷ നശിക്കാതെ അവശേഷിക്കുന്നതാകുന്നു. അതിൽ വസിക്കുന്നവരുടെ അടയാളം നീണ്ടു നിൽക്കുന്ന വിപത്താകുന്നു. അവരുടെ പുതപ്പ് കരച്ചിലും നിലവിളിയുമാകുന്നു. അവരുടെ വസ്ത്രം കഠിനമായ നിന്ദ്യതയാകുന്നു. അവർ ഉറങ്ങുന്ന സ്ഥലം കത്തിയെരിയുന്ന നരകമാകുന്നു. അവരുടെ വിശ്രമസ്ഥലം എത്ര മോശമാണ്! നരകത്തിലെ കഠിന ചൂടുള്ള വെള്ളം അവരുടെ ആമാശയങ്ങളെ നുറുക്കിക്കളയും. നിഷിദ്ധമായവ ഭക്ഷിക്കുന്നതിനെ എത്രയാണവർ ഇഷ്ടപ്പെട്ടത്! നരകം അവരുടെ അവയവങ്ങളെ മുറിച്ചു കളയും. കുറ്റങ്ങൾ പ്രവർത്തിക്കുന്നതിൽ എത്രയാണവർ വേഗത കൂട്ടിയത്! സമയങ്ങൾ അവരെ തൊട്ട് മറക്കപ്പെട്ടിരിക്കുന്നു. ശിക്ഷകൾ അവരിൽ ഇറങ്ങിയിരിക്കുന്നു. അവരുടെ തൊലികൾ ശിക്ഷയേൽപ്പിക്കപ്പെടാൻ വേണ്ടി പുതുക്കപ്പെടുന്നവയാണ്. വിചാരണയുടെ ദുരനുഭവത്താൽ അവരുടെ മുഖങ്ങൾ കറുത്തുപോയിരിക്കുന്നു. നീതി നടപ്പാക്കുന്ന മലക്കുകൾ എല്ലാ വഴികളിലൂടെയും അവരിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. അവർ പറയും, നിങ്ങൾക്ക് സ്വാഗതമില്ല. ഏറ്റവും മോശമായ മടക്കമാണ് നിങ്ങൾ മടങ്ങിയിരിക്കുന്നത്. ദുനിയാവിൽ വെച്ച് ഏതൊരു ആരാധ്യന്റെ സഹനത്താൽ അവർ വഞ്ചിതരായോ, എന്നിട്ടവർ എതിർ പ്രവർത്തിച്ചുവോ, അവനെ അവർ വിളിക്കുന്നതാണ്. പരലോകത്ത് വെച്ച് അവൻ്റെ വിധി, അവൻ്റെ ശിക്ഷ അവരിൽ അനിവാര്യമായിരിക്കുന്നു. അവർ പറയും, ഞങ്ങളുടെ രക്ഷിതാവേ, ഈ നരകത്തിൽ നിന്ന് ഞങ്ങളെ പുറത്താക്കണമേ. ശേഷം ഞങ്ങൾ തെറ്റിലേക്ക് മടങ്ങുകയാണെങ്കിൽ ഞങ്ങൾ അക്രമികൾ തന്നെയാകുന്നു. അവർ മടക്കപ്പെടുകയാണെങ്കിൽ അവരോട് നിരോധിക്കപ്പെട്ടതിലേക്ക് തന്നെ അവർ തിരിച്ചു പോകും. നിശ്ചയം അവർ കളവ് പറയുന്നവരാണ്. അല്പസമയത്തിന് ശേഷം സർവാധിപനായ അള്ളാഹു അവരോട് മറുപടി പറയും, നിങ്ങൾ ആ നരകത്തിലേക്ക് ആണ്ടുപോവുക, നിങ്ങൾ സംസാരിക്കരുത്.
അള്ളാഹുവാണ് സത്യം. ആ മറുപടിയോടെ ദോഷികളുടെ ആഗ്രഹം പ്രകടിപ്പിക്കൽ മുറിഞ്ഞു പോകുന്നതാണ്. കളവാക്കിയവരിൽ ശിക്ഷ സമ്മേളിച്ചിരിക്കുന്നു. നരകത്തിൽ വെച്ച് ശിക്ഷയേൽക്കുന്നവരുടെ നിലവിളി ഉയർന്നിരിക്കുന്നു. അവർ ശപിച്ചാൽ നരകമാണ് അവരുടെ അഭയകേന്ദ്രം. അവർ തൃപ്തിപ്പെടുകയാണെങ്കിൽ അവർ തൃപ്തി നൽകപ്പെടുന്നതല്ല. അള്ളാഹു അവൻ്റെ കോപഭവനത്തിൽ നിന്നും നമ്മെ അകറ്റി നിർത്തട്ടെ. സൃഷ്ടികളെ സൃഷ്ടിക്കുകയും അവ നശിച്ച ശേഷം പുനഃസൃഷ്ടി നടത്തുകയും ചെയ്യുന്നവൻ്റെ വചനം. അവിശ്വസിച്ചവരാകട്ടെ അവർക്ക് ജഹന്നമിൻ്റെ അഗ്നി ഉണ്ടായിരിക്കും. അവരിൽ മരണം വിധിക്കപ്പെടുകയില്ല, എങ്കിൽ അവർ മരിക്കുമായിരുന്നു. അതിൻ്റെ ശിക്ഷയിൽ നിന്നും അവർക്ക് ലഘുവാക്കപ്പെടുകയില്ല. അപ്രകാരമാണ് എല്ലാ നന്ദി കെട്ടവർക്കും നാം പ്രതിഫലം നൽകുക. അവർ അതിൽ വെച്ച് അലമുറയിട്ടുകൊണ്ടിരിക്കും, ഞങ്ങളുടെ റബ്ബെ, ഞങ്ങളെ പുറത്താക്കി തരണമേ, ഞങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരുന്നതല്ലാത്ത സൽക്കർമ്മം ഞങ്ങൾ ചെയ്തു കൊള്ളാം. ഉറ്റാലോചിക്കുന്നവർക്ക് ഉറ്റാലോചിക്കാവുന്നത്ര നിങ്ങൾക്ക് നാം ആയുസ് നൽകിയിരുന്നു. മുന്നറിയിപ്പ് നൽകുന്നവർ നിങ്ങൾക്ക് വരികയും ചെയ്തിരുന്നു. അതിനാൽ ശിക്ഷ ആസ്വദിച്ചു കൊള്ളുവിൻ. ഇനി അക്രമ അക്രമികൾക്ക് യാതൊരു സഹായിയും ഇല്ല.